SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
മഹിളാ കോൺഗ്രസ് wadakkanchery ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സാഹസ് ക്യാമ്പിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു.
wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് ജനറൽ കൺവീനറായി ബുഷറ റഷീദും ചെയർമാനായി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PG ജയദീപും രക്ഷാധികാരികളായി ചുമതലയേറ്റു. തൃശൂർ ജില്ലയിലെ DCC സെക്രട്ടറിമാരായ അജിത് കുമാർ, NR Satheesan, Jijo Kurian, PJ Raju, Shahida Rahman, vice ചെയർമാൻമാരായി മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ സന്ധ്യ കൊടക്കാടത്ത്, ഷൈല സാബു എന്നിവരും കൂടാതെ പ്രീത PM, Ramya P, മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാരായ കൃഷ്ണവേണി മുളങ്കുന്നത്തുകാവ്, ഇന്ദിര wadakkanchery, പുഷ്പലത മുണ്ടത്തിക്കോട്, അൽഫോൺസ, സബീല thekkumkara എന്നിവരടങ്ങിയ 51 അംഗ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ടുള്ള സംഘാടക സമിതി രൂപീകരിക്കുകയും ചെയ്തു. യോഗത്തിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, കൗൺസിലർമാരായ SA Azad, Nabeesa Nasarali, Kamalam Sreenivasan, Niji Babu, Jiji Samsung, Ramani, മഹിളാ കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങൾ, മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീകൃഷ്ണൻ, പ്രവാസി കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി അബൂബക്കർ, മുൻ കൗൺസിലറായ MH Shanavas, Johnny Chittilappilly, മറ്റ് പോഷക സംഘടനാ ഭാരവാഹികൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാനതല ക്യാമ്പ് ആലുവ ശാന്തിഗിരി മഠത്തിൽ വെച്ചിട്ടായിരുന്നു കഴിഞ്ഞ 5-ാം തീയതി. ആയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ 281 ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റുമാരും പങ്കെടുത്തിരുന്നു കേരളത്തിലെ. അതിനോടനുബന്ധിച്ച് അതാത് ബ്ലോക്കുകളിൽ നിർബന്ധമായും സാഹസ് ക്യാമ്പ് നടത്തണം എന്നുള്ളത് സംസ്ഥാന പ്രസിഡന്റിൻ്റെ ആഹ്വാനപ്രകാരം വരുന്ന ഒക്ടോബർ 13-ാം തീയതി ഈ ഓഫീസിൽ, അതായത് wadakkanchery ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഘാടക സമിതിയാണ് ഇന്ന് വിളിച്ചു ചേർന്നിട്ടുള്ളത്. 51 അംഗ കമ്മിറ്റി ചേർന്നിട്ടുള്ള ഈ ഒരു യോഗമാണ് ഇന്നിവിടെ നടക്കുന്നത്. കമ്മിറ്റിയെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള യോഗമാണ്. അതിലെ മഹിളാ കോൺഗ്രസിൻ്റെ ഈ സാഹസ് ക്യാമ്പിൽ ജില്ലാ അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലുള്ള ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, ബ്ലോക്ക് കമ്മിറ്റി മെമ്പർമാർ ഉൾപ്പെടെയുള്ള താഴെത്തട്ടിലുള്ള മണ്ഡലം കമ്മിറ്റി ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്യാമ്പാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
VCV news, Vadakkanchery.